ഏജന്റ് മുങ്ങിയതോടെ ദമാം വിമാനത്താവളത്തിൽ കുടുങ്ങിയ ഉംറ തീർത്ഥാടകരിൽ ഭൂരിഭാഗം പേരും നാട്ടിലേക്ക് മടങ്ങി. അവശേഷിക്കുന്നവർ ഇന്ന് രാത്രിയോടെ ബാംഗ്ലൂരു വിമാനത്തിൽ യാത്രയാകും. മംഗലാപുരം പുത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മുഹമ്മദിയ ഹജ്ജ് ഉംറ ഏജൻസിക്ക് കീഴിലെത്തിയവരാണ് ദുരിതത്തിലായിരിക്കുന്നത്. സ്വന്തമായി എടുത്ത ടിക്കറ്റുകളിലും സന്നദ്ധ സേവന കൂട്ടായ്മകളും വ്യക്തികളും നൽകിയ ടിക്കറ്റുകളിലുമായിരുന്നു മടക്കയാത്ര.
മംഗലാപുരം പുത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മുഹമ്മദിയ ഹജ്ജ് ഉംറ ഏജൻസി മുഖേന എത്തിയതായിരുന്നു നൂറ്റി അറുപത്തിനാല് പേർ. ഇതിന്റെ ഏജന്റായ അഷ്റഫ് സഖാഫിയാണ് തീർത്ഥാടകരുടെ പണവുമായി മുങ്ങിയതെന്ന് തീർത്ഥാടകർ പറയുന്നു. ഇതോടെയാണ് തീർത്ഥാടകർ മദീനയിലും ദമാമിലുമായി കുടുങ്ങിയത്.
ഇന്നലെ രാത്രി ഉച്ചക്ക് വെച്ച ചോറ് രാത്രി തിരക്കായിട്ട് വയ്ക്കാൻ കഴിഞ്ഞില്ല. ഒമ്പത് മണിക്ക് ബസ് കയറിയത്. എന്നിട്ട് ഇവിടെ പന്ത്രണ്ട് മണിയാവോളം എത്തോളം പച്ചവെള്ളം വരെ വെള്ളം തന്നിന് കുപ്പിയിലത്തെ, വേറെ ഒരു മുതലും ഞങ്ങൾക്ക് തന്നിട്ടില്ല. നാട്ടിൽ നിന്ന് ഇത്ര പൈസ അറുപത്തൊമ്പത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ആദ്യം നൂറ് റിയാൽ ആദ്യം വാങ്ങി.
വിമാന ടിക്കറ്റില്ലാതെ കുടുങ്ങിയവർ സ്വന്തം പണം ഉപയോഗിച്ചും സഹായികളുടെയും പിന്തുണയോടെ ഇന്ന് രാവിലെ മുതൽ മടങ്ങിത്തുടങ്ങി. ആദ്യ സംഘം കണ്ണൂരിലേക്കും ഉച്ചയ്ക്ക് കോഴിക്കോട്ടേക്കുമായാണ് ഇവർ യാത്രയായത്. അവശേഷിക്കുന്നവരിൽ ഇരുപത്തിയൊന്ന് പേർ രാത്രി ബംഗളൂരുവിലേക്ക് യാത്രയാകും. മറ്റു ചിലർ ബന്ധുക്കളുടെ കൂടെ പോയതായും ഇവർ പിന്നീട് നാട്ടിലേക്ക് മടങ്ങുമെന്നും യാത്രാസംഘത്തിലുള്ളവർ പറഞ്ഞു. വിമാനത്താവളത്തിൽ ഒരു ദിവസത്തിലേറെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് പ്രായമായവരും രോഗികളും കൈക്കുഞ്ഞുള്ളവരുമായ തീർത്ഥാടക സംഘം മടങ്ങിയത്.
നമ്മളെ ഉംറക്ക് വെച്ച് കൂട്ടിക്കൊടുന്ന് മക്ക സിയാറത്ത് ചെയ്ത് മദീനയിൽ കൊടന്നുകാണ്ട് നമ്മളെ വിട്ടുകാണ്ട് അമീർ പൈസ ഒക്കെ എടുത്തുകാണ്ട് മുങ്ങി. നമുക്ക് ടിക്കറ്റും ആക്കിയില്ല, ഒന്നും ആക്കിയില്ല, ചോറുമില്ല, ഒന്നുമില്ല.
ഉംറ ഏജന്റ് മുങ്ങിയതോടെ സൗദിയിലെ ഉംറ കമ്പനി ഇവർക്കായി ദമാമിൽ നിന്നും ടിക്കറ്റുകൾ ലഭ്യമാക്കിയിരുന്നു. മൂന്ന് വിമാനങ്ങളിലായാണ് യാത്ര ഷെഡ്യൂൾ ചെയ്തിരുന്നത്. മൂന്ന് ബസ്സുകളിലായി ഇവരെ മദീനയിൽ നിന്നും ദമാമിലേക്ക് യാത്രയാക്കിയെങ്കിലും കൃത്യസമയത്തിന് റിപ്പോർട്ട് ചെയ്യാത്തതിനെ തുടർന്ന് രണ്ട് വിമാനങ്ങളും നഷ്ടമായി. മൂന്നാമത്തെ കണ്ണൂർ വിമാനം എട്ട് മണിക്കൂറിലേറെ വൈകുകയും ചെയ്തു. ഇതോടെ മുഴുവൻ പേരും ഇന്നലെ രാവിലെ മുതൽ ദമാം വിമാനത്താവളത്തിൽ കുടുങ്ങി. സ്വകാര്യ ടാക്സിയിൽ യാത്ര ചെയ്ത ഏതാനും പേർക്ക് മാത്രമാണ് വിമാനം ലഭിച്ചത്.
നാട്ടിൽ നിന്ന് വരുന്ന ഇതുപോലുള്ള ആളുകൾക്ക് ഉത്തരവാദിത്തമില്ലാതെ ആളുകളെ പണമായിക്കൊണ്ട് തന്നെ ഇങ്ങനെ ഉംറ വിസയിലും കൊണ്ടുവരികയും അവരിന്ന് പണം അടക്കം ചൂഷണം ചെയ്യുകയും, അതായത് ഭാഷ പോലും പരിചയമില്ലാത്ത ആളുകളാണ് ഇതിൽ ബുദ്ധിമുട്ടുന്നത്. ഇവിടെ പരിചയമുള്ള ആളുകൾ വളരെ റയറായിട്ട് ആളുകൾ മാത്രമേ ഉള്ളൂ.
വിമാനം നഷ്ടമായവർ പിന്നീട് സ്വന്തമായും സന്നദ്ധ സംഘടനകൾ വഴിയും ബന്ധുക്കൾ മുഖേനയും ടിക്കറ്റുകൾ ലഭ്യമാക്കിയാണ് മറ്റു വിമാനങ്ങളിൽ യാത്രയായത്. Naushad Irikkur, Media One, Dammam.